ഈ ഇടയ്ക്കെപ്പോഴും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടു. നമ്മുടെ ആസിഫ് അലിക്കയുടെയാണ്. പുള്ളിക്കാരൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, നമ്മുടെ യു എ ഇയിൽ ഏറ്റവും മനോഹരമായൊരു സ്ഥലമുണ്ട്, മലനിരകൾ കൊണ്ട് മൂടിയ അടിപൊളിയൊരു സ്ഥലം. ആ ഒരു സ്ഥലത്തോട്ടാട്ടോ ഞാനിപ്പോൾ പോകുന്നത്. കാര്യം കുറേ നാളായിട്ട് എൻ്റെ വിഷസിലും ഉണ്ടായിരുന്നു, പക്ഷെ പോകാനായിട്ട് നമുക്ക് വണ്ടി ആ, ആണല്ലോ ഏറ്റവും വലിയ പ്രോബ്ലം. നമുക്ക് ആ, വണ്ടി ബസ്സിലൊക്കെ പോയെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒരു മോഹമായിട്ട് മാത്രം കിടന്നിരുന്നതാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷന് ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ടത്തേക്ക് വെച്ച് പിടിച്ചു. സംഭവം വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ സ്പോട്ടാണ് ഗൈസ്. ഇവിടെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ക്യാമ്പിംഗ് ഒക്കെ സെറ്റ് ചെയ്യാം. നൈറ്റും സൺസെറ്റും സൺറൈസൊക്കെ കാണാനായിട്ട് പൊള്ളി വൈബാണ് ഗൈസ്. ഇത് പറയാൻ വാക്കുകളില്ല. കാര്യം പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഏറ്റവും എനിക്ക് മനോഹരമായിട്ട് തോന്നിയത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളൊരു ആ, ഒരു വൺ ഡേ വൺ ഡേ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. ഉം, എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. യു എയിൽ വന്നിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരി.